ഇന്ന് രാവിലെ ഞാൻ പതിവിലും നേരം വൈകിട്ടാണ് എണീറ്റത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നമ്മൾ ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മൾ ഇഡ്ഡലി മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുത്ത് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചു. അതിനുശേഷം കായൊക്കെ അരിഞ്ഞ് വെച്ച് മോരുകറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തിക്കും തിരക്കിലാണ് ഞാൻ ഇവിടെ മോരുകറി ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇഡ്ഡലിക്ക് ഞാൻ മിക്സ് ദാൽ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മിക്സ് ദാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു ഏഴ് തരം ദാലുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദാലാണ് കേട്ടോ മിക്സ് ദാൽ. എനിക്ക് കറികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് മിക്സ് ദാൽ. അപ്പോൾ എല്ലാ കടകളിലും എനിക്ക് കിട്ടുമെന്നറിയില്ല കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറി വയ്ക്കാൻ ഏറ്റവും സിമ്പിളാണിത്. അപ്പോൾ നമ്മളത് വെച്ചിട്ട് പിന്നെ ഇഡലി അപ്പോഴേക്കും ആവിയൊക്കെ വന്ന് തുടങ്ങി. അത് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കി. അങ്ങനെ ഇഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പുറത്ത് ഗേറ്റ് തുറക്കാൻ പോയി. അങ്ങനെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ മഴ ചാറുന്നുണ്ടായിരുന്നു. മഴ ചാറ്റൽ മഴയാണ് എങ്കിൽ പോലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഴ കാണുമ്പോഴും അതിൻ്റെ ആ കുളിര് അനുഭവിക്കുമ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു ലഹരിയാണ് മഴ എന്ന് പറയാം. പക്ഷേ അതിശക്തമായ മഴ വന്നാൽ എനിക്ക് ആ ലഹരിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം വെള്ളപ്പൊക്കമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഈ ഭാഗം വരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോക്കൂ, ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വഞ്ചികളാണ്. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ചെടിത്തോട്ടത്തിൽ ഇങ്ങനെ നോക്കിയിരുന്നു. ആ ഒരു ഫ്രഷായിട്ടോ, നമ്മുടെ മൈൻഡൊന്ന് ഫ്രഷായി. അതിനുശേഷം ഞാൻ വീണ്ടും കിച്ചണിൽ വന്നു. പരിപ്പൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കറി വയ്ക്കാനായിട്ടുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചു. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നും ഇത് വേണമെന്ന് പറയും. വാശിയാണ് കേട്ടോ കുട്ടികൾക്ക്. മിക്സ് ദാൽ മതി, മിക്സ് ദാൽ മതി എന്ന് പറയും. അങ്ങനെ ഞാൻ തവിടെണ്ണയാണ് ഒഴിക്കുന്നത്. തവിടെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് ഞാൻ നമ്മുടെ ചെറിയ ഉള്ളിയും നമ്മുടെ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. പലതരത്തിലുണ്ടാക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ചിലപ്പോൾ കരിഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും തീ കത്തിച്ച് പരിപ്പും പരിപ്പും പിന്നെ കുറച്ച് മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്തു. മല്ലിയില നിർബന്ധമാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ടേസ്റ്റ് ആ മല്ലിയിലയും കൂടി വരുമ്പോഴാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ പരിപ്പൊക്കെ കുത്തിക്കാച്ചി കഴിഞ്ഞാൽ അത് അത്ര ടേസ്റ്റില്ല. ആ മല്ലിയിലയും കൂടി ഇടുമ്പോൾ അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നല്ല രസമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ചാറ് കുറച്ചുകൂടി വേണമെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ചാറ് വെള്ളം വേവിക്കുമ്പോൾ വെക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഇങ്ങനെ കുറുകി വരും. അതായത് നമ്മൾ കുറച്ചധികം ചാറ് വേണം, എന്നാലത് ഇങ്ങനെ ഇതൊന്ന് ഓഫ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് കുറുകും. അപ്പോൾ ഇത്തിരി ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. അതായത് ഡ്രൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം വറ്റി വറ്റിയ പോലെ ആയിരിക്കും. ഞാൻ ഇത്രയ്ക്കൊക്കെ വെള്ളം വെച്ചിട്ടാണ് വേവിച്ച് വെച്ചെങ്കിലും ഉച്ചയ്ക്ക് ഞാൻ കറി എടുക്കുമ്പോൾ അതിൽ ഒട്ടും വെള്ളം ഉണ്ടായിരുന്നില്ല, അതുപോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണിച്ചു തരാം, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം അവരൊക്കെയുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. അതിനുശേഷം അവരെയൊക്കെ മുടിയൊക്കെ കെട്ടി റെഡിയാക്കിയിട്ട് സ്കൂളിൽ പോകാനുള്ള ടൈമായിട്ട്. അപ്പോൾ വണ്ടി വരുന്നതിന് മുമ്പൊക്കെ റെഡിയാക്കി നിർത്തണം, അല്ലെങ്കിൽ നേരം വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. അവിടെ സ്കൂളിലെത്തുമ്പോഴും ലേറ്റ് ആവുമല്ലോ. അങ്ങനെ രണ്ടുപേരുടെ മുടിയും വേഗം വേഗം കെട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരാളുടെ കഴിഞ്ഞിട്ടാണ് അടുത്ത ആളുടെ. അങ്ങനെ നമ്മൾ ക്യൂവിലാണ് കേട്ടോ. അപ്പോൾ മിന്നൂസ് ക്യൂവിൽ നിൽക്കുകയാണ്. അങ്ങനെ മിന്നൂസിൻ്റെ മുടിയും ഞാൻ കെട്ടിക്കൊടുത്തു. മിന്നൂസിൻ്റെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇതുപോലെ രണ്ട് ഭാഗത്തും കൊമ്പ് പോലെ കെട്ടി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കെട്ടിക്കൊടുത്ത് നല്ല സുന്ദരി കുട്ടികളായിട്ട് അവിടെ നിർത്തിട്ടോ. പിന്നെ അപ്പോഴേക്കും വണ്ടി വന്നു, അവരെ പറഞ്ഞു വിട്ടു. അങ്ങനെ മോരുകറി റെഡിയായി. അതിനുശേഷം ഞാൻ മല്ലിയില എടുത്തിട്ട് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മല്ലിയില ചമ്മന്തി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മല്ലിയിലയും നാളികേരവും ഉള്ളിയും പിന്നെ പച്ചമുളകും ഉപ്പും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള മല്ലിയില ചമ്മന്തി റെഡിയാവും. അങ്ങനെ മല്ലിയില ചമ്മന്തിയും പിന്നെ നേരത്തെ വെച്ചിട്ടുള്ള പരിപ്പ് കണ്ടോ, വെള്ളമൊക്കെ വറ്റി ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അതും കൂട്ടിയിട്ട് അടിപൊളി ഊണായിരുന്നു ഇന്ന്. അപ്പോൾ ഇത്രയുള്ള വിശേഷം. Tata, bye bye, see you.